ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വിഷുവൊക്കെ അല്ലേ? അപ്പം നമ്മൾ കുറച്ച് പടക്കങ്ങൾ ഓൺലൈനായിട്ടാട്ടോ മേടിച്ചത്. ഗോ ക്രാക്കേഴ്സ് എന്ന് പറയുന്നൊരു സൈറ്റിൽ നിന്നാണ്. അപ്പം നമ്മൾ വാങ്ങിച്ച പടക്കങ്ങളാട്ടോ ഇത്രയും. അപ്പം ഇത് 3500 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്. വാങ്ങിച്ചത് വേർത്താണോ അല്ലയോ എന്നുള്ളത് നിങ്ങളത് കണ്ടിട്ട് പറയണം കേട്ടോ. അപ്പം നമുക്കിതാ ഇവിടെ ഫസ്റ്റ് ചറപറയുണ്ട്. പിന്നെ ഇതാ 5000-ന്റെ ഒരു വാലയുണ്ട്. 5000-ന്റെ വാല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സാധാ ഉള്ള പോലെ തന്നെ വലുതും ചെറുതുമായിട്ടുള്ള മേശാപ്പൂ, പിന്നെ ചെറിയതും വലുതുമായിട്ടുള്ള നിലച്ചക്രം, പിന്നെ ഈ ബോംബ്. പിന്നെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ ഷോർട്സ് ആണ് കേട്ടോ. മുകളിൽ പോയി പെട്ടെന്ന് നമുക്കിത് ശരിക്കും ഉത്സവത്തിന്റെ പ്രതീതി വരുന്നത് അതിലാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഷോർട്സ് ഇത് 60 ഷോർട്സിന്റെ ആണ് കേട്ടോ. പിന്നെ ലൈൻ ഗണ്ണ്, പിന്നെ അത് കഴിഞ്ഞ് 60 ഷോർട്സിന്റെ ഒരു 12 ഷോർട്സ് വരുന്നതുണ്ട്. പിന്നെ പനോല, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ചധികം പൂത്തിരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് 15 സെന്റിമീറ്ററിന്റെതും ഉണ്ട്. പിന്നെ 30 സെന്റിമീറ്ററിന്റെ വലിയ ഇലക്ട്രിക് പൂത്തിരി ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കുട്ടികൾക്ക് വേണ്ടി മേടിച്ചതാണ്. പിന്നെ 100-ന്റെ വാല, അത് കുറച്ച് നമ്മൾ കുറച്ചൊക്കെ ഇതിന് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 100-ന്റെ വാലയൊക്കെ ഒന്ന് 2-3 എണ്ണം പൊട്ടിച്ചു. അതുപോലെ ബോംബും കുറച്ചൊക്കെ പൊട്ടിച്ചു. അപ്പൊ ഇതൊക്കെ ഇന്ന് രാത്രിയും നാളെ രാത്രിയൊക്കെ ആയിട്ട് പൊട്ടിക്കാനുള്ളതാണ്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഇപ്പം നമുക്ക് 3500 രൂപയ്ക്ക് ഇത് വർത്താണോ അല്ലോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യട്ടോ. പക്ഷെ ഇതിനകത്ത് ആരൊക്കെ ഇഷ്ടപ്പെട്ടതെന്നും ഇനിയും കുറെ വെറൈറ്റികൾ ആരെങ്കിലും കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാം കേട്ടോ. ടാറ്റാ.